ഇരുമ്പ്, നിക്കൽ, കോബാൾട്ട്, പിന്നെ അവയുടെ ചില അലോയ്സും മാഗ്നറ്റ് ആകർഷിക്കും. ആ സമയത്ത് ചെമ്പ്, മാംഗനീസ്, അലൂമിനിയം അതൊന്നും മാഗ്നറ്റ് ആകർഷിക്കില്ല. ഇപ്പോൾ നമ്മളൊരു ബാർ മാഗ്നറ്റ് ഒരു നൂല് കെട്ടി തൂക്കിയിടുകയാണെങ്കിൽ അത് നോർത്ത് സൗത്ത് ഡയറക്ഷനിൽ നിൽക്കും. അതെന്താ വെച്ചാൽ ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡിനോട് അലൈൻ ചെയ്യുന്നതുകൊണ്ടാണ്. ഇപ്പോൾ നോർത്ത് പോളും സൗത്ത് പോളും കൃത്യമായിട്ട് മാഗ്നറ്റിക് സൗത്ത് പോളും നോർത്ത് പോളും ജിയോഗ്രാഫിക് നോർത്ത് പോളും സൗത്ത് പോളിന് ഈക്വൽ അല്ല, ചെറിയ വ്യത്യാസമുണ്ട്. പിന്നെ ഒരേപോലത്തെ പോൾസ് റിപ്പൽ ചെയ്യും. അതായത് നോർത്ത് പോള് ഒരു മാഗ്നറ്റിന്റെ വേറൊരു മാഗ്നറ്റിന്റെ നോർത്ത് പോളിന്റെ അടുത്ത് കൊണ്ടുവച്ചാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവും. അല്ലെ സമയത്ത് ഒരു സൗത്ത് പോളും നോർത്ത് പോളും കൂടെ അടുപ്പിച്ച് തന്നെ അത് ഒന്നിച്ച് അട്രാക്റ്റ് ചെയ്ത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇത് എന്താ വെച്ചാൽ ഓരോ മാഗ്നറ്റിന് ചുറ്റും നമുക്ക് അദൃശ്യമായ മാഗ്നറ്റിക് ഫോഴ്സ് ലൈൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുന്നത് അതാണ്, കാന്തത്തിന് ചുറ്റുമുള്ള ഫോഴ്സ് ലൈൻസ്. അത് കാന്തത്തിന്റെ അവിടെ നിന്നുള്ള ദൂരം കൂടുന്തോറും ഫീൽഡ് ശക്തി കുറഞ്ഞുകൊണ്ടിരിക്കും. ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡിനെ ജിയോ മാഗ്നറ്റിക് ഫീൽഡ് എന്നാണ് പറയുന്നത്. ജിയോ മാഗ്നറ്റിക് ഫീൽഡ് നമ്മളെ റേഡിയോ അമേച്ചേഴ്സിനെ സംബന്ധിച്ചോളം വളരെ പ്രധാനമാണ്. ചിലപ്പോൾ സോളാർ സ്റ്റോം ഉണ്ടായിട്ട് ജിയോ മാഗ്നറ്റിക് സ്റ്റോംസ് ഉണ്ടാവും. സോളാർ ആക്ടിവിറ്റിയിൽ നിന്ന് പെട്ടെന്ന് കുറേ കണികകൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ. അപ്പോൾ മുമ്പ് ഒരിക്കൽ മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരിക്കൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് ഇവിടെ ലോക്കൽ സ്റ്റേഷൻസ് വളരെ അടുത്തുള്ള ഒഴിച്ചുള്ളതൊക്കെ അമേച്വർ റേഡിയോയിൽ പെട്ടെന്ന് രാവിലെ ഒരു ദിവസം കേൾക്കാണ്ടായി. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും കുറേശ്ശെ കേൾക്കാൻ തുടങ്ങി. അയേൺ, നിക്കൽ, കോബാൾട്ട് എന്നിവയും അവയുടെ ചില അലോയ്സും ഫെറോ മാഗ്നറ്റിക് മെറ്റീരിയൽസാണ്. അവ പെർമനന്റ് മാഗ്നറ്റായിട്ട് മാഗ്നറ്റൈസ് ചെയ്യാൻ പറ്റും വേറൊരു മാഗ്നറ്റിക് ഫീൽഡ് ഉപയോഗിച്ചിട്ട്. പിന്നെ അയേൺ, അലുമിനിയം, നിക്കൽ കൂടിയിട്ടുള്ളൊരു അൽനിക്കോ എന്ന് പറഞ്ഞൊരു അലോയ് ഉണ്ട്. അതാണ് സ്ട്രോങ്ങസ്റ്റ് പെർമനന്റ് മാഗ്നറ്റ്. ഏറ്റവും ശക്തി കൂടിയ പെർമനന്റ് മാഗ്നറ്റ് ഉപയോഗിക്കാൻ ഉണ്ടാക്കാവുന്ന മെറ്റീരിയൽ അതാണ്. പിന്നെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും സ്ക്രൂ ഡ്രൈവറിന്റെ ടിപ്പ് മാഗ്നറ്റൈസ് ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ സ്ക്രൂ പൊക്കിയെടുക്കാൻ എളുപ്പമുണ്ട്. അത് നമ്മൾ സാധാരണ വീട്ടിൽ വരുന്ന ജോലിക്കാരൊക്കെ ചെയ്തിരിക്കുന്നത് സ്ഥിരമായിട്ട് കാണുന്നതാണ്. അപ്പോൾ സ്ക്രൂ തൊട്ട് എടുക്കുമ്പോൾ താഴെ വീഴില്ല. മാഗ്നറ്റിക് ഫ്ലക്സ് എന്ന് പറയുന്നത് ഒരു മാഗ്നറ്റിനെ നോർത്ത് പോളിൽ നിന്ന് സൗത്ത് പോളിലേക്ക് പോകുന്ന എല്ലാ മാഗ്നറ്റിക് ഫോഴ്സ് ലൈൻസും കൂടിയിട്ടുള്ളതാണ്. അത് അളക്കുന്ന യൂണിറ്റാണ് വെബർ. പിന്നെ ഒരു നിശ്ചിത ഏരിയയിൽ ഇത്ര ചതുരശ്ര സെൻറ്റിമീറ്ററോ അല്ലെ അങ്ങനെ ആ ഭാഗത്ത് ഇത്ര ഫ്ലക്സ് ലൈൻ ഉണ്ട് എന്നുള്ള ആ ഫ്ലക്സ് ഡെൻസിറ്റി, അതിന് ടെസ്ല എന്ന് പറഞ്ഞ യൂണിറ്റാണ് ഉപയോഗിക്കുന്നത്. മാഗ്നറ്റിക് ഫ്ലക്സിന്റെ ഡെൻസിറ്റിക്ക്, അതായത് lines per unit area perpendicular to the direction of.